Hello guys, welcome back my channel. ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള Shamam juice നമുക്ക് തയ്യാറാക്കാം. വളരെ ടേസ്റ്റിയും വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു Shamam ജ്യൂസാണ്. അതിനായിട്ട് ഞാനൊരു പഴുത്ത Shamam ഞാൻ എടുത്തിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലോട്ട് അതിൻ്റെ ഉൾഭാഗം നന്നായിട്ട് ഒരു സ്പൂൺ ഉപയോഗിച്ച് ഇതേപോലെ റിമൂവ് ചെയ്ത് ആ മിക്സിയുടെ ജാറിലോട്ട് ചേർക്കുക. അതിനുശേഷം അതിലോട്ട് കപ്പലണ്ടി നാലോ അഞ്ചോ കപ്പലണ്ടി ചേർക്കുക. രണ്ടോ മൂന്നോ ഏലക്ക, ഷുഗർ, മധുരത്തിനനുസരിച്ച് വേണം ഷുഗർ ചേർക്കാനായിട്ട്. ഒരു ഗ്ലാസ് പാല്, ഈ ഒരു ഗ്ലാസ് പാലും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തതിന് ശേഷം ഒരു ഗ്ലാസ്സിലോട്ട് സെർവ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ Shamam juice എന്ന് പറയുന്നത്. വളരെ ടേസ്റ്റിയാണ് ഈ Shamam juice. ചിലർ പറഞ്ഞു അത് കഴിക്കുമെന്ന്. പാലൊഴിക്കാതെ വെള്ളം മാത്രം യൂസ് ചെയ്ത് വേണമെങ്കിലും ഈ Shamam juice അടിക്കാം. പെട്ടെന്ന് തന്നെ ജ്യൂസ് നമുക്ക് കുടിക്കാനാണെങ്കിൽ മാത്രം പാലൊഴിച്ച് പെട്ടെന്ന് തന്നെ അടിച്ച് കുടിക്കാവുന്നതാണ്. അല്ലാത്ത പക്ഷം അത് ഒത്തിരി നേരെ സമയം നമ്മൾ ജ്യൂസ് അടിച്ച് സേവ് ചെയ്യുകയാണെങ്കിൽ കഴിക്കുന്നതായിരിക്കും. അതുകൊണ്ട് കഴിവതും പെട്ടെന്ന് കുടിക്കുന്നവർക്ക് ആണെങ്കിൽ തന്നെ ഈ പാലൊഴിച്ച് മാത്രമേ ഷമാമിൻ്റെ ജ്യൂസ് അടിക്കാവുള്ളൂ. പച്ചവെള്ളം, അതായത് നോർമൽ വാട്ടർ ഉപയോഗിച്ച് വേണമെങ്കിൽ ഷമാമിൻ്റെ ജ്യൂസ് തയ്യാറാക്കാവുന്നതാണ്. പാലിന് പകരം വെള്ളം യൂസ് ചെയ്ത് തയ്യാറാക്കി സേവ് ചെയ്ത് കുടിക്കാവുന്നതാണ്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ബട്ടണിൻ്റെ തൊട്ടപ്പുറം ഒരു ബെല്ലൈക്കണുണ്ട്, അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഏത് പുതിയ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് എടുപ്പോൾ തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്യുക.